ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും വീരപുരുഷൻ അവളുടെ അച്ഛനാണ്. പിന്നീട് അവളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏതു പുരുഷനിലും അവൾ ആദ്യം തിരയുന്നതും അച്ഛനെ ആയിരിക്കും. അച്ഛൻ്റെ സ്നേഹം, അച്ഛൻ്റെ വാത്സല്യം, അച്ഛൻ്റെ കരുതൽ, ഇതിനൊക്കെ മറ്റൊന്നും പകരമേ അല്ല അവൾക്ക്. പങ്കാളിയിൽ പോലും അച്ഛൻ്റെ സ്നേഹം കൂടി കൊതിക്കുന്നവരാണ് സ്ത്രീകൾ. എൻ്റെ അച്ഛനെപ്പോലൊരു അച്ഛനെ കിട്ടാൻ നിനക്ക് ഭാഗ്യമില്ല എന്ന് ഭർത്താവിനെ മുന്നിൽ നിർത്തി മക്കളോട് പറയാൻ പോലും മടിക്കാത്തവരാണ് സ്ത്രീകൾ. അത്രക്കാണ് അച്ഛൻ്റെ സ്ഥാനം. അച്ഛനില്ലാതെ, അച്ഛനുണ്ടെങ്കിലും ആ കരുതലോ സ്നേഹമോ കിട്ടാതെ വളരുന്ന ഒരു പെൺകുട്ടി ജീവിതത്തിലുടനീളം അനുഭവിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. മറ്റെന്തെല്ലാം സുരക്ഷിതത്വത്തിന് നടുവിലായാലും അതൊന്നും അച്ഛൻ്റെ തണലിൽ വളരുന്ന സുരക്ഷിതത്വത്തിന് മറുവാക്കാകില്ല. 3 വയസ്സിലും 30 വയസ്സിലും ഒരുപോലെ അത് കൊതിക്കും. കൊടുക്കാൻ മടിക്കരുത്, ഒന്ന് ചേർത്തു നിർത്തണം, നെറുകയിൽ ഉമ്മ വെക്കണം, നിനക്കു ഞാനുണ്ട് മോളെ എന്ന് പറയണം. ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിലും അവൾ തളരില്ല, തോൽക്കില്ല. അത് കിട്ടാതെ പോകുന്ന ചില ഭാഗ്യം കെട്ട പെൺകുട്ടികളും സ്നേഹിക്കുന്നത് എന്തോ മഹാ അപരാധമാണെന്ന് കരുതുന്ന പിതാക്കന്മാരുടെ കുട്ടികളും അവർ അച്ഛൻ്റെ കരുതലും സ്നേഹവും വെച്ചു നീട്ടുന്ന ആരുടെയെങ്കിലും മുന്നിൽ ഒരിക്കലെങ്കിലും തോറ്റുപോകും. സ്നേഹം നടിക്കുന്നവർ ഒരു പക്ഷെ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ മൊത്ത കച്ചവടക്കാരായിരിക്കും. അവർ പലരെയും സ്നേഹിക്കുകയും കരുതുകയും ഒക്കെ ചെയ്യും. അത് വൈകി തിരിച്ചറിയുന്നവർ എങ്ങനെ ജീവിതത്തോട് പ്രതികരിക്കുമെന്ന് പറയാനാകില്ല. ചിലപ്പോൾ ജീവിതത്തിലും തന്നെ ഒളിച്ചോടിയേക്കാം. ഒരു വിഷാദ രോഗിയായി ഒറ്റപ്പെട്ടു ജീവിച്ചേക്കാം. മൗനം തീർത്ത മറയിൽ കുറ്റബോധം ഒളിപ്പിച്ചേക്കാം. ചിലപ്പോൾ എല്ലാം അതിജീവിച്ചേക്കാം. മക്കളെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാതെ സ്നേഹത്തോടെ ചേർത്തു പിടിക്കൂ, കരുതലോടെ, വാത്സല്യത്തോടെ.
പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു സംഗതി തന്നെയാണ്, ഉപ്പമാർക്ക് കുറച്ചും കൂടി അധിക വാത്സല്യവും ലാളനയും പെൺമക്കളോടായിരിക്കും എന്ന് പറയാറുണ്ട്. അതെങ്ങനെയാണ് ഷാനിബിക്ക?
ഉപ്പമാർക്ക് അല്ലെങ്കിൽ ഉപ്പമാരോട് പെൺകുട്ടികൾക്കും ഉമ്മമാരോട് ആൺകുട്ടികൾക്കും എന്നൊരു പ്രവണത സമൂഹത്തിൽ പ്രചരിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതേ ഞാൻ പറയുള്ളൂ.
അങ്ങനെ
അങ്ങനെ ഉപ്പമാർക്ക് പ്രത്യേകമായിട്ട് പെൺകുട്ടികളോട് ഒരു പ്രത്യേക വാത്സല്യം ആൺകുട്ടികളോട് എന്നത് എത്ര ശരിയെന്നറിയില്ല. പൊതുവേ മറ്റൊരു വശം ഞാൻ കേട്ടിട്ടുണ്ട്, ചെറിയ ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ ഒരു ഉപ്പമാർ എടുത്തു പറയും, ആ ഇവളെ പോറ്റിട്ട് കാര്യമൊന്നുമില്ല, അത് എവിടെയെങ്കിലുമൊക്കെ പോകും, ഇവനെ നമുക്ക് ഉപകാരം ഉണ്ടാകുള്ളൂ എന്നൊരു പ്രവണത ഈ രണ്ട് കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് പറയാറുണ്ട്. അത്
ആൺകുട്ടികൾക്ക് ആ നിലക്കുള്ളൊരു പ്രാധാന്യം കൊടുക്കുക അല്ലേ?
കൊടുക്കാറുണ്ട്. അത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
അത് ശരിയല്ല. അതെ.
ഇപ്പോൾ ഈ പെൺകുട്ടികളുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയമാണല്ലോ ഇപ്പോൾ ഈ വോയിസിൽ നമ്മൾ കേട്ടത്.
ഉം.
ആ ഉപ്പാൻ്റെ പ്രത്യേകമായ വാത്സല്യം, ആ ഉപ്പാൻ്റെ പ്രത്യേകമായ ലാളന അത് കിട്ടേണ്ടതുണ്ട്. ഉമ്മ പറയും, എൻ്റെ ഉപ്പയെപ്പോലൊരു ഉപ്പയെ നിനക്ക് കിട്ടിയിട്ടില്ല, കിട്ടാൻ ഭാഗ്യമില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുമെന്നാണ് ആ വോയിസിൽ വന്നത്. ഇത് ഈ ചിന്തയിലെ വോയിസ് കേട്ടപ്പോൾ എനിക്ക് ജാഹിലിയത്തിലുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആന്റെ ചില പ്രയോഗങ്ങൾ, വൈദാ ബുഷിറ അഹ്ദഹും ബിൽ ഉൻസ ലല്ല വജ്ഹുഹു മുസ്വദ്ദാന, സൂറത്തു നഹ്ലിലെ 59 60 ആയത്തുകളാണ്.
ഉം. ഉം. ഉം.
അവർക്ക് വൈദ ബുഷിറ അഹ്ദുഹും, അവരിൽ ഒരാൾക്ക് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ, പ്രവാചകന് ബഷീർ എന്ന് സ്ഥാനപ്പേരുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ സന്തോഷവാർത്ത അറിയിക്കുന്നതാണ്.
ഉം.
ഒരു പെൺകുട്ടി ജനിച്ചു എന്ന സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ ലല്ല വജ്ഹുഹു മുസ്വദ, അവൻ്റെ മുഖം കണ്ട് കറുക്കും. ഓ കലീം എന്നൊക്കെ സൂചിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. യതവാറ മിനൽ ഖൗമ, ജനങ്ങളിൽ നിന്ന് അവൻ മാറി നിൽക്കും. എന്തിൻ്റെ പേരിൽ? ഈ അനുഭവിച്ച ഈ ഒരു നിന്നെ മിൻ സൂ ഈ പറയപ്പെട്ടവന് അറിയിച്ചു കൊടുത്ത സന്തോഷം എന്താ? ഒരു പെൺകുട്ടി ഉണ്ടായി എന്നുള്ളത്. അതൊരു മോശമായ മ്ലേച്ഛതയായിട്ടാണ് അവൻ എന്ത് ചെയ്യുന്നതെന്ന് തോന്നുന്നു. എന്നിട്ട് അവൻ ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. എന്നിട്ടവൻ ചിന്തിക്കുമെന്നാണ്, ഇതിനെ എന്ത് ചെയ്യണം, ഇതിനെ വളർത്തണോ അല്ല കുഴിച്ചു മൂടണോ എന്നുള്ളത്. അവർ വിധിക്കുന്നത് എത്ര മ്ലേച്ഛമായ മോശമായതാണ് എന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ജനിച്ചു എന്ന് പറയുമ്പോഴേക്ക് അത് ഒരു മോശമായ ഒരു അവസ്ഥയാക്കി ജാഹിലിയത്തിൽ അന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ അവരതിന് പരിഹാരമായി കുഴിച്ചു മൂടിയിരുന്നു.
പെൺകുട്ടികളെ കുഴിച്ചു മൂടുക ജീവനോടുകൂടി.
പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്നൊരവസ്ഥ ഖുർആനിലെ തന്നെ വേറെ സൂറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ പെൺകുട്ടി വൈദൽ മൗഊദത്ത് സുഇലത്ത് ബി അയ്യി ദംബിൻ ഖുതിലത്ത്, ഈ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടി അവൾ ചോദിക്കും ബി അയ്യി ദംബിൻ ഖുതിലത്ത്, എന്തൊരു കുറ്റത്തിൻ്റെ പേരിലാണ് അവൾ പിന്നെ കുഴിച്ചു മൂടപ്പെട്ടത് എന്ന് അവൾ ചോദിക്കപ്പെടുമെന്നാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ സമൂഹത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു പെൺകുട്ടിയാണ് തനിക്ക് ലഭിച്ചത്, ജനിച്ചത് എന്നതിൻ്റെ പേരിൽ അപമാനഭാരമേൽക്കുന്ന ഒരു ജാഹിലിയ കാലം. എന്നാൽ ഒരു പരിധിവരെ ആധുനിക സമൂഹത്തിലും പെൺമക്കളെന്ന് പറയുമ്പോൾ ഒരു മോശം അല്ലെങ്കിൽ ഒരു മോശത്തരമായി കാണുന്നൊരവസ്ഥ.
അന്ന് ജീവനോടെ കുഴിച്ചു മൂടിയെങ്കിൽ ഗർഭപാത്രത്തിന് പുറത്ത് വന്നതിന് ശേഷം കുഴിച്ചു മൂടിയെങ്കിൽ ഇന്ന് ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ കുഴിച്ചു മൂടുന്ന ഭ്രൂണഹത്യകളും.
അതെ, ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരാനുള്ളൊരു സ്വാതന്ത്ര്യം ആ കുട്ടിക്കുണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിനുപോലും അവസരമില്ലാത്ത രൂപത്തിലേക്ക് അത് മാറിയ. പിന്നെ നിയമപരമായിട്ട് ഇത് അലസിപ്പിക്കൽ പിന്നെ നിയമപരമായ പ്രശ്നമുള്ളത് കൊണ്ട് ചിലതൊക്കെ അങ്ങനെ പോകുന്നു. എന്നാലും പെൺകുട്ടികളായി എന്നതിൻ്റെ പേരിൽ, പ്രസവിച്ചത് മുഴുവൻ പെൺകുട്ടികളായി എന്നതിൻ്റെ പേരിൽ ഉമ്മയെ അകറ്റി നിർത്തുന്ന, ഉമ്മയെ പിന്നെ തൊലാക്കി ചൊല്ലി വിടുന്ന, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തി ഒഴിവാക്കുന്ന, തിരിഞ്ഞു നോക്കാത്ത രക്ഷിതാക്കളെ
കുറേയൊക്കെ മാറ്റങ്ങൾ നമ്മുടെയൊക്കെ സമൂഹത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഏറിയും കുറഞ്ഞൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ട്.
ഉണ്ട് എന്നുള്ളതാണ്.
എല്ലാം പെൺകുട്ടികളായി കഴിഞ്ഞാൽ സത്യത്തിൽ അവിടെയൊക്കെ അത്തരത്തിൽ പെൺകുട്ടികളെ വളർത്തി പോറ്റി അവരെ ഏറ്റവും നല്ലൊരു മാർഗത്തിൽ പോറ്റിക്കഴിഞ്ഞാൽ അവർക്ക് സ്വർഗമുണ്ട് എന്നതൊക്കെ റസൂലുള്ള.
പ്രവാചകന്റെ ഒരു ഹദീസുണ്ട്. ഞാൻ പിന്നെ എനിക്കിങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ ഓർത്തുപോയ അവർ പ്രവാചകൻ സൂചിപ്പിക്കുന്നത് ഒരു മനുഷ്യന് 3 മക്കളുണ്ടായാൽ
അതെ അതെ. പെൺമക്കള്
മെൻ കാന ലഹു സലാസ് ബനാത്തിൻ യുഅദ്ദിബുഹുന്ന വയർഹമുഹുന്ന വയുകല്ലിഫുഹുന്ന വജബത്ത് ലഹുൽ ജന്ന എന്ന, ഓന് സ്വർഗം വാജിബാണ്.
വജബത്ത് ലഹുൽ ജന്ന.
ഒരു 3 പെൺകുട്ടികളുണ്ടായിട്ട് അവർക്ക് നല്ല സംസ്കാരം നൽകി, അവർക്ക് നല്ല കാരുണ്യം നൽകി, അവർക്ക് നല്ല സംരക്ഷണം നൽകിയിട്ട് ആ പെൺകുട്ടികളെ വളർത്തിയാൽ ഓന് സ്വർഗമുണ്ടെന്നാ. ആ സ്വർഗം തരാനുള്ള ആ അവസരമാണ്. അല്ലെങ്കിൽ തനിക്ക് സ്വർഗവുമായി വന്ന പെൺകുട്ടികൾ അത് പെണ്ണായി എന്നതിൻ്റെ പേരിൽ എന്ത് ചെയ്യാണ്, ആ പെൺകുട്ടികളെ സമ്മാനിച്ച അല്ലെങ്കിൽ പ്രസവിച്ച ഉമ്മാനെ വരെ ഒഴിവാക്കുന്ന ആള് എന്നാണ് കിട്ടിയ സ്വർഗം തട്ടി മാറ്റിയല്ലേ ഇത് ചെയ്യുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഒരു മറ്റൊരു വശം കൂടി നമ്മൾ പറയണത്, ഇപ്പോൾ ഇത് നമ്മൾ രക്ഷിതാക്കളെ കുറിച്ച് ഉപ്പാനെ കുറിച്ചാണ് പറഞ്ഞത്.
ആ ആ
ഇനി കുട്ടികളെ കുറിച്ച് പറയുമ്പോഴേ ഈ പെൺമക്കളോട് പെൺകുട്ടികളോട് നമുക്ക് പറയാനുള്ളത്, ഇത്രമേൽ നമ്മളെയൊക്കെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ഉപ്പമാരെ അല്ലെങ്കിൽ ഉമ്മമാരെ, അവരോടൊക്കെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ദേഷ്യപ്പെടുന്ന, അവരെ ധിക്കരിക്കുന്ന സാഹചര്യം, അതിനൊക്കെ അപ്പുറത്ത് അവരൊന്നും വേണ്ട, ഇന്നലെ കണ്ട അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങൾ പരിചയപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി മതി, അവരുടെ കൂടെ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിറങ്ങിപ്പോകുന്ന അപൂർവം ചില സംഭവങ്ങൾ.
അതെ
അത്തരത്തിലുള്ള പെൺമക്കളോടൊക്കെ നമുക്ക് എന്താ പറയുക അല്ലേ? 10ഉം 20ഉം വർഷം നമ്മളെ പോറ്റിയ ഒരു മനുഷ്യനെ വിട്ടെറിഞ്ഞുകൊണ്ട് മറ്റൊരു ഏതെങ്കിലും ദിവസങ്ങൾക്ക് മുമ്പോ മാസങ്ങൾക്ക് മുമ്പോ കണ്ടൊരു വ്യക്തിയുടെ കൂടെ ഒക്കെ പോകാന്ന് പറയുന്നത് അതൊക്കെ വളരെ ഗുരുതരമാണ്.
അതെ, അതാ നമ്മളെ വോയിസ് ക്ലിപ്പിൻ്റെ ഒരു ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ച, ഞാൻ നേരത്തെ എടുത്തു പറഞ്ഞു, ഇങ്ങനത്തെ ഒരു ഉപ്പാനെ കിട്ടാൻ എനിക്ക് ഭാഗ്യമില്ല എന്ന് പറഞ്ഞില്ലേ. ആ ഉപ്പാൻ്റെ ആ ഒരു സ്നേഹം വാത്സല്യം പൂർണ്ണമായി നുകരാനുള്ളൊരു ഭാഗ്യമില്ലാത്തവൾ എന്ന് ആ പെൺകുട്ടിയെക്കുറിച്ച് പറയാം എന്നേ നമുക്ക് അല്ലേ?
അതെ അതെ അതെ.
കാരണം അത്രയും ആ രൂപത്തിൽ സംരക്ഷിച്ച് പോറ്റി വളർത്തിയ ഉപ്പാനെ വിട്ടുകൊണ്ട് ഇന്നലെ കണ്ടൊരുത്തൻ്റെ കൂടെ പോകുമ്പോൾ ഇവിടെയുള്ള ഈ ഒരു പിന്നെ സ്നേഹവും വാത്സല്യവും പിന്നെ കാരുണ്യമൊന്നും അറിയാതെ ഇതൊന്നും അനുഭവിക്കാൻ ഭാഗ്യമില്ലാത്തോള്, അല്ലെങ്കിൽ നേരത്തെ കിട്ടിയ സ്വർഗം തട്ടിമാറ്റിയ ഒരു പിതാവാണെങ്കിൽ കിട്ടുന്ന ഈ രൂപത്തിലുള്ള അനുഗ്രഹങ്ങളെ തട്ടിമാറ്റുന്നവൾ എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കതിനെ സൂചിപ്പിക്കാം. അങ്ങനെ പോയ ആളുകളൊക്കെ നേരത്തെ നമ്മളൊരു പ്രോഗ്രാമിൽ നമ്മൾ കണ്ടതുപോലെ തിരിച്ചു കിട്ടും. പോയവരൊക്കെ അനുഭവിക്കും. ഇനി എങ്ങനെങ്കിലും ഒന്ന് തിരിച്ച് വീട്ടിലേക്ക് വാപ്പാൻ്റെ അടുക്കലേക്ക് എത്തിയാൽ മതി എന്നാഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന പല അനുഭവങ്ങൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. സൂചിപ്പിക്കാനുള്ളത് ഈ സന്ദർഭത്തിൽ ഈ ചിന്തയിലൂടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, പെൺകുട്ടികളെ കിട്ടുകയാണെങ്കിൽ അത് അള്ളാഹിൻ്റെ അനുഗ്രഹമാണ്. അത് ഇനി 3 എന്നല്ല, ഹദീസുകൾ നമുക്ക് 2 എന്ന് കാണാം. അപ്പോൾ ആളുകൾ ചോദിച്ചു ഒന്നാണെങ്കിലും അതിനെ നല്ല നിലക്ക് പോറ്റി വളർത്തി നല്ല സംസ്കാരവും നല്ല സംരക്ഷണവും നല്ല സ്നേഹവും എല്ലാം നൽകി ആ കുട്ടിയെ വളർത്തിയാൽ ആ മനുഷ്യന് സ്വർഗമുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇവിടെ
സ്ത്രീക്ക് ഇസ്ലാം കൊടുക്കുന്ന ഒരു വിലയും കൂടി ഇത് പല റൂട്ടിലേക്ക് ഈ വോയിസിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ കൊണ്ടുപോകാൻ പറ്റും.
സമയക്കുറവ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് അവസാനിപ്പിക്കാന്നാണ്
അതെ അതെ. നമ്മളിവിടെ പെൺകുട്ടികളുടെ കാര്യം പ്രത്യേകം പറയുന്നത് അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ്.
ഉള്ളത് കൊണ്ടാണ്.
റസൂലും അള്ളാഹു റസൂലും അങ്ങനെ ചില നിർദ്ദേശങ്ങളും ചില സന്തോഷ വാർത്തകളൊക്കെ അറിയിച്ചത്.
അതെ
ആൺകുട്ടികളെ വളർത്തുന്നതിൽ ആളുകൾക്ക് ആ നിലക്കുള്ളൊരു വിമുഖതയില്ല.
അതെ.
അതുകൊണ്ടാണ് എന്ന് കരുതി അവരെ വളർത്തുന്നതിൽ കൂലിയില്ലാന്നോ പ്രതിഫലമില്ലാന്നോ അതിന് അർത്ഥമില്ലല്ലോ.
ഹദീസിൽ നമുക്ക് കാണാൻ വേർതിരിവുണ്ടാകാൻ പാടില്ല.
ഇല്ല.
ആണിനെയും പെണ്ണിനെയും വേർതിരിക്കാൻ പാടില്ല.
അതെ അതെ.
പെണ്ണിനെ താഴ്ത്തിക്കൊണ്ട് ആണിനെ ഉഷാറാക്കുന്ന ആ ഒരു പ്രവണത പാടില്ല എന്നുള്ളതാണ്. അവസാനത്തിൽ ഇതിൻ്റെ ഒരു വോയിസിൻ്റെ ഒരു സമാപനമായിട്ട് എന്തെങ്കിലും ഒരു ഈ സംസാരത്തിൻ്റെ ഒരു ഫൈനലായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചേർത്ത് അവസാനിപ്പിക്കും.
നിങ്ങൾ ലാസ്റ്റ് പറഞ്ഞ കാര്യം തന്നെയാണ് വേർതിരിവേ. അത് ഒരു പക്ഷേ ചിലപ്പോൾ ചില കുട്ടികൾക്ക് ഫീൽ ചെയ്യും. അത് പെൺമക്കളും ആൺകുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഉപ്പമാരും ഉമ്മമാരും ശ്രദ്ധിക്കണം, വേർതിരിവില്ലാതെ, അങ്ങനെ പ്രകടമായ വേർതിരിവില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. എന്നാൽ കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ആണെന്ന നിലക്ക് പെണ്ണെന്ന നിലക്കുള്ള ചില വേർതിരിവുകൾ ഉണ്ടാവും, സ്വാഭാവികമാണ്.
അതെ അതെ
അത് പിന്നെ ആൺകുട്ടിയാണ് എന്നുള്ള നിലക്കല്ല, മറിച്ച് ആൺകുട്ടിയാണോ അവന് നൽകുന്നൊരു രൂപമാവില്ല പെൺകുട്ടിയാവുമ്പോൾ അവർക്കൊക്കെ നൽകുന്ന കാര്യങ്ങളിൽ ഇത് ഭക്ഷണം കാര്യമല്ല ഉദ്ദേശിച്ചത്, മറിച്ച് ചില സാമൂഹ്യമായ ഇടപെടലുകളിലും അതിൻ്റെ സ്വാതന്ത്ര്യത്തിലും അതിൽ ദീന് വെച്ചുള്ള അതിർത്തികളിലുമൊക്കെ ആ നിലക്കുള്ള ഒരു വേർതിരിവ് ഉണ്ടാകുമല്ലോ.
അതെ ആ
കാരണം ആണിനും പെണ്ണിനും ഒരേ നിയമമല്ല ഇസ്ലാം വെച്ചിട്ടുള്ളത്.
അതെ
അപ്പോൾ ആ ഒരു വിഷയങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ആൺകുട്ടിക്ക് എന്താ പ്രത്യേക പരിഗണന എന്ന് ചോദിക്കുന്നിടത്തേക്ക് മക്കൾ മാറരുത്.
അതെ.
രക്ഷിതാക്കളും ആ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക.